നമുക്കൊപ്പം അഡ്വക്കേറ്റ് rahul eswarുണ്ട്, ഒപ്പം നടി ഗായത്രി വർഷയുമുണ്ട് അതിഥികളായി. അഡ്വക്കേറ്റ് rahul eswar, നേരത്തെ ഈ ഹണി റോസിന്റെ Facebook പോസ്റ്റിനെ കുറിച്ച് ഞാൻ ചോദിക്കുകയായിരുന്നു. അതിൽ ഹണി റോസ് പറയുന്നത്, പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട rahul eswar ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. സ്ത്രീകളെ ഏതു വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത് എന്നാണ് ഹണി റോസ് പറയുന്നത്. ഇത് അല്പം കടന്ന വാചകമായി പോയോ rahul eswar?
Honey റോസിന്റെ വിമർശനത്തെ ബഹുമാനത്തോടെ കാണുന്നു. അതിനോട് പൂർണ്ണമായും വിയോജിക്കുമ്പോഴും ഒരുപക്ഷെ ഹണി റോസ് ശ്രദ്ധിച്ചു കാണില്ല, അമ്പലത്തിലും പള്ളിയിലുമൊക്കെ ഡ്രസ് കോഡുകളുണ്ട്. ശ്രീ അരുൺ അടക്കം കഴിഞ്ഞ ആഴ്ച നമ്മളെല്ലാം ഏറ്റവും ഡിബേറ്റ് ചെയ്തത് അങ്ങനെ അമ്പലത്തിലെ ഒരു ഡ്രസ് കോഡിനെ കുറിച്ചാണ്. എനിക്ക് പരിശുദ്ധ വത്തിക്കാനിൽ പോകാനൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. വത്തിക്കാനിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ഡ്രസ് കോഡ് നിർണ്ണയിച്ചിട്ടുണ്ട് എന്ന് ഹണി റോസ് മറക്കരുത് എന്നുള്ളതാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന. രണ്ട്, നിയന്ത്രണം എന്റെ പോകുന്നത് കൊണ്ടല്ല, സമൂഹത്തിൽ ഒരുപാട് തരം ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ പൊതുവേദിയിലേക്ക് പോകുമ്പോൾ വസ്ത്രധാരണത്തിൽ മാന്യത ഉണ്ടാകണം. സാരി ഉടുത്തത് കൊണ്ട് ആർഷഭാരത സംസ്കാരമാവില്ല. ഇപ്പം ടിപ്പ് ടിപ്പ് ബർസാ പാനിയിൽ രവീണ ടണ്ടൻ ഉടുക്കുന്നത് പോലെ സാരി ഉടുക്കുകയാണെങ്കിൽ സംസ്കാരത്തിന്റെ അളവ് പോലാണെന്ന് ആരും പറയില്ല. അപ്പോൾ വസ്ത്രധാരണത്തിൽ ചില മാന്യയും മിതത്വവും വേണം എന്ന് പറയുന്ന ഒരു വളരെ ലിമിറ്റഡ് പോയിന്റ് അല്ലേ? ഇനി ഒരു വരി കൂടി, ഇത് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്.
അല്ല, ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമാണോ പുരുഷന്മാർക്കും ഉണ്ടോ?
ഉറപ്പായിട്ടും പുരുഷന്മാരുടെ കാര്യത്തിൽ വേണ്ടേ? പുരുഷന്മാരുടെ കാര്യത്തിൽ മാന്യത വേണ്ടെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? പിന്നെ രണ്ട്, ഇതൊരു യാന്ത്രിക ചോദ്യമാണ്. സ്ത്രീ പുരുഷ ശരീരങ്ങൾക്ക് ഘടനാപരമായ വ്യത്യാസമില്ലേ? സ്ത്രീ പുരുഷ നമ്മൾ അമ്പലത്തിൽ പോയി ഷർട്ട് ഊരിട്ടാണ് കയറുന്നത് എന്ന് പറഞ്ഞ് സ്ത്രീകൾ ഷർട്ട് ഊരിട്ടാണോ കയറുന്നത്? അപ്പൊ സ്ത്രീ പുരുഷ ശരീരങ്ങൾക്ക് ഘടനാപരമായ വ്യത്യാസമുണ്ട്.
അല്ല, അങ്ങനെ പണ്ട് കയറിയിരുന്നു അഡ്വക്കേറ്റ് രാഹുൽ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാറു മറയ്ക്കാതെ കയറിയില്ലേ നായ സ്ത്രീകൾ ഒരു കാലത്ത്?
അവിടെ അവിടെയാണ് ശ്രീ അരുൺ, മാറു മറയ്ക്കൽ സമരം നമ്മുടെ നാടിന്റെ നവോത്ഥാനമാണ്. മാറു തുറക്കൽ സമരമാണെങ്കിൽ അത് അധോഗമനമാണ്. മാറു തുറക്കൽ സമരം നമ്മുടെ കേരളത്തിൽ മൂന്ന് വർഷം മുമ്പ് നടന്നിരുന്നു. Facebook അടക്കം അത് ബാൻ ചെയ്തു. മാറു മറക്കൽ സമരം നവോത്ഥാനമാണ് അങ്ങൊക്കെ പറയുന്നത് പോലെ. പക്ഷെ മാറു തുറക്കൽ സമരം ഒരു നവോത്ഥാനമായി ചിത്രീകരിക്കരുത്. കാരണം നമ്മുടെ കൊച്ചു പെൺകുട്ടികൾ കണ്ടു വളരുകയാണ്. നമ്മുടെ എട്ടിലും ഒമ്പതിലും പത്തിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളിൽ ഇതൊരു നെഗറ്റീവ് എഫക്ട് ഉണ്ടാക്കും. നമ്മുടെ അമല പോൾ ഒരു പ്രമുഖയായ നടിയാണ്, പ്രഗത്ഭയായ നടിയാണ്. എറണാകുളത്തെ ഒരു കോളേജിൽ പോയി വളരെ ലോ നെക്ക് ലൈനുള്ള ക്ലീവേജ് പ്രദർശിപ്പിക്കുന്ന ഒരു ഡ്രസ്, വ്യാപകമായ വിമർശനം വന്നു. കാര്യം പള്ളിയിൽ അച്ഛന്മാരൊക്കെയുള്ള വേദിയാണ്. അവിടെ പോകുമ്പോൾ കുറെ കൂടെ മാന്യമായ വസ്ത്രധാരണം ധരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്
ഈ മാന്യത എന്ന് ഉദ്ദേശിച്ചത് എന്താണ് അഡ്വക്കേറ്റ് rahul eswar?
സാർ നിർണ്ണയിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒരു കാര്യമല്ലേ മാന്യത? ഇത് നിർവചിക്കാനും എഴുതിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. നെക്ക് ലൈൻ എത്ര താഴ്ത്ത് വേണമെന്നുള്ളതല്ല, നമ്മൾ കണ്ണടച്ചിരുട്ടാക്കണോ?
അപ്പോ
ശ്രീ അരുൺ തന്നെ ആലോചിച്ചു. ഇനി ഒരു വരി കൂടി അരുൺ ഇതിന് ഉത്തരവും പറയണം. ഹണി റോസിന്റെ വസ്ത്രധാരണം എന്തേ ഇങ്ങനെയെന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടോ? ഒരിക്കൽ ഇന്ന് നമ്മൾ
ഞാൻ വിദേശത്ത് പോയിട്ടുണ്ട്. ഇതൊക്കെ ഹണി റോസൊക്കെ കുറച്ചുകൂടി അധികം വസ്ത്രം ധരിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നത്.
ഹണി റോസിന്റെ അധിക വസ്ത്രധാരണമല്ല, വസ്ത്രം എങ്ങനെ ധരിക്കുന്നു എന്നും ഏത് ഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
താങ്കൾ കോവളത്ത് പോയിട്ടില്ലേ?
ഈ കോവളത്ത് പോയിട്ടുണ്ട്, അതുപോലെയാണ് ഒരു പൊതുവേദിയിൽ ഇനോഗ്രേഷൻ വരുന്നത്.
കോവളം എന്താ പൊതുസ്ഥലമല്ലേ?
കോവളത്ത് ഏതെങ്കിലും ഈ കോവളം ബിക്കിനിയിട്ട് ആൾക്കാർ നദിയിൽ ഇറങ്ങുന്നതോ കടലിൽ ഇറങ്ങുന്നതോ പോലെ ബിക്കിനിയിട്ടാണോ ആരെങ്കിലും ഇനോഗ്രേഷൻ പോകുന്നത്?
ഈ പാരീസിലെ താങ്കൾ വിദേശത്ത് പോയിട്ടില്ലേ?
എന്ത് ലോജിക്കാണത്? ഞാൻ വിദേശത്ത് പോയിട്ടുണ്ട്, വിദേശ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
അവിടെ ഹണി റോസിന്റെ അത്ര പോലും വസ്ത്രമിടാതെ ആൾക്കാരെ സഞ്ചരിക്കുന്നില്ലേ രാഹുൽ?
നമുക്ക് വിദേശ സംസ്കാരമല്ലല്ലോ സാർ. വസ്ത്രം ഹണി റോസ് സാരിയല്ലേ ഉടുക്കുന്നത്, പക്ഷെ ആ സാരി ഉടുക്കുന്ന രീതിയല്ലേ. സി, കണ്ണടച്ചിരുട്ടാക്കരുത്, നമ്മൾ നിയന്ത്രിക്കണ്ട.
അതെങ്ങനെയാണ് നമ്മൾ നിയന്ത്രിക്കുക?
പക്ഷെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് ഹണി റോസ് വിധേയമാകണ്ടേ? എനിക്ക് ഒറ്റ പോയിന്റേ ഉള്ളൂ, ലിമിറ്റഡ് പോയിന്റേ ഉള്ളൂ.
അങ്ങനെ വിധേയമാകണോ? ഒരു വസ്ത്രത്തിന്റെ പേരിൽ ഒരു വ്യക്തി സോഷ്യൽ ഓഡിറ്റിന് വിധേയമാവണോ?
ബോച്ചയുടെ വാക്കുകൾ ബോച്ചയുടെ വാക്കുകൾ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നത് പോലെ
അങ്ങനെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് എന്തെങ്കിലും അവകാശം നമുക്കുണ്ടോ അഡ്വക്കേറ്റ് rahul eswar?
Boche social audit ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ? അപ്പൊ ഹണി റോസിനെ അവകാശമില്ലേ?
അങ്ങനെ ഉണ്ടോ?
boche സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകണം.
ഒരാൾ വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ സോഷ്യൽ ഓഡിറ്റ് ചെയ്യാൻ നമുക്ക് അവകാശമുണ്ടോ രാഹുൽ?
സാർ, വസ്ത്രം ധരിക്കുന്നതല്ലോ. ഒരു വരി കൂടി താങ്കൾ അരുൺ, താങ്കളുടെ അടക്കമുള്ള ആരാധകർ ഇത് ശ്രദ്ധിക്കുമെന്ന് അങ്ങ് മറക്കരുത്. ബോച്ചയുടെ വാക്കുകൾ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്നത് പോലെ ഹണി റോസിന്റെ വസ്ത്രധാരണം സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം.
ആ അതെങ്ങനെയാണ് ഒരു വസ്ത്രം നമുക്ക് സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കാൻ പറ്റുക?
ബോച്ചയുടെ വാക്കുകൾക്ക് മിതത്വം സാർ.
അവരവർക്ക് താല്പര്യമുള്ള വസ്ത്രം ധരിക്കുന്നു, അതിൽ ഇറുകിയ വസ്ത്രമുണ്ടാവാം, അയഞ്ഞ വസ്ത്രമുണ്ടാവാം, അതൊക്കെ അവരുടെ ചോയ്സ് അല്ലേ?
കാര്യം സാർ, ആ അമിത എക്സ്പോസർ സമൂഹത്തിലേക്ക് വരുമ്പോൾ അത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കില്ലേ?
അത് ആർക്കാണ് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുക?
ഈ സമൂഹത്തിനുണ്ടാക്കില്ലേ?
ഏത് സമൂഹത്തിന്?
Sexually coloured sexually coloured remarks മോശമല്ലേ? അതേപോലെ sexually coloured dress മോശമല്ലേ?
അതെ, അത് ആ sexually coloured remarks നടത്തുന്നതല്ലേ boche, അതല്ലേ ഈ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുക?
അല്ലെ? സെക്ഷലി കളേർഡ് ഡ്രസ്സോ? അപ്പൊ സെക്ഷലി കളേർഡ് ഡ്രസ്സിങ് മോശമല്ലേ?
ഈ സെക്ഷലി കളേർഡ് ഡ്രസ്സ് എന്ന് താങ്കൾ ഉദ്ദേശിച്ചത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സെക്ഷലി കളേർഡ്
അവരുടെ ശരീരത്തിൽ കാണാൻ പാടില്ലാത്ത ഒരു ശരീരാവയവവും അവർ കാണിച്ചിട്ടില്ല, ശരിയല്ലേ?
അങ്ങനെ ഒരു ശരീരവയവം ഉണ്ടോ? അങ്ങനെ വാദിക്കുകയാണെങ്കിൽ അങ്ങനെ ശരീരം ഉണ്ടോ?
അതാണ് എൻ്റെ ചോദ്യം. അതായത് സ്വകാര്യ സ്വകാര്യ ഭാഗമെന്ന് പൊതുസമൂഹത്തിൽ കാണിക്കാൻ പാടില്ലാത്തതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കറക്റ്റ്. ആ സ്വകാര്യ ഭാഗം എന്ന് പറയുന്നത് അതെ, കറക്റ്റ് കറക്റ്റ്.
നിയമപരമായി അങ്ങനെ ചില ഭാഗങ്ങളുണ്ട്. നിങ്ങൾക്ക് കുംഭമേളയിൽ പോകുന്നത് പോലെ മെട്രോയിൽ കയറാൻ പറ്റത്തില്ല.
കുംഭമേളയിൽ മറ്റൊരു സാഹചര്യമല്ലേ? അവിടെയാണ് കുംഭമേളയെ പലരും വിമർശിക്കും, ജൈന സന്യാസിമാരെ വിമർശിക്കും, പക്ഷെ honey റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന്
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനപ്പുറമുള്ള ഒരു വസ്ത്രവും rahul eswar നമ്മുടെ ഹണി റോസ് ധരിച്ചിട്ടുണ്ടോ? ഞാനതാണ് അങ്ങയോട് ചോദിക്കുന്നത്. അങ്ങ് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു പുതുതലമുറയിൽപ്പെട്ട ആളല്ലേ? വിദേശത്തൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ രാഹുൽ ഈശ്വർ.
അതുകൊണ്ടാണ് പറയുന്നത് അതുകൊണ്ടാണ് പറയുന്നത് സി, ഇനി ഹണിയോട് ഒരു മറുപടി കൂടി, ഹണിയോട് നേരിട്ട് ഒരു മറുപടി കൂടി, ഹണിയോട് നേരിട്ട് ഒരു വരി ഒരു ഒരു വരി മറുപടി.
അപ്പോൾ ഹണി ഹണി റോസ് ധരിച്ച വസ്ത്രത്തെക്കുറിച്ചൊരു സോഷ്യൽ അല്ല, ഒരു നിമിഷം, ഒരു അല്ല, എൻ്റെ ഒരു സംശയം കൂടി, അതായത് ഈ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തേണ്ടതല്ലേ എന്ന ചോദ്യം അങ്ങ് പിൻവലിക്കില്ലേ? കാര്യം അതൊരു പരിഷ്കൃത സമൂഹത്തിന് ചേരുന്നതാണോ? ഒരാളുടെ വസ്ത്രത്തിന്റെ പുറത്ത് സോഷ്യൽ ഓഡിറ്റിംഗ് വേണോ എന്നൊരു നിലപാടെടുക്കുന്നത് മോശമല്ലേ രാഹുൽ?
സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തണ്ടേ? ഒരാളുടെ സ്വഭാവ പെരുമാറ്റ സംഭാഷണ പ്രസ്താവനകളിൽ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തണമെന്ന് പറയുന്നതല്ലേ പുരോഗമനപരം?
അല്ല, അതിൽ ആ
രണ്ട്, ഞാൻ വത്തിക്കാനിൽ പോയിട്ടുണ്ട്. വത്തിക്കാനിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഡ്രസ് കോഡില്ലേ?
ഉം
നമ്മുടെ അമ്പലത്തിലും പള്ളികളിലും മാത്രമല്ലല്ലോ. അപ്പൊ ഈ ഡ്രസ് കോഡ്, മാന്യത, സഭ്യത ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെല്ലാം പിന്തിരിപ്പനാണെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഒരു ഓണസ്റ്റ് ആയിട്ട് ഡിബേറ്റ് ഉണ്ട്. ആ ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ പാരമ്പര്യവാദി വേഴ്സസ് പുരോഗമനവാദിയാണ്. അരുൺ ഒരു പുരോഗമനവാദിയാണ്, എനിക്കറിയാം. ഞാൻ പാരമ്പര്യവാദത്തിൽ നിൽക്കുന്നതാണ്. ഈ ഡിബേറ്റിനെ അഡ്രസ് ചെയ്യാതെ
അല്ല, പാരമ്പര്യവാദികളാരും എന്റെ ചോദ്യം ഇതല്ല. നോക്കൂ അഡ്വക്കേറ്റ് rahul eswar, നമ്മുടെ പ്രശ്നം എന്താണ്? ഇതൊരാളുടെ അവകാശമല്ലേ ഒരു വസ്ത്രധാരണം? അതിൽ ബോച്ചെയെ താങ്കൾ ന്യായീകരിക്കാൻ വന്ന ഘട്ടത്തിലായിരിക്കാം ഒരുപക്ഷെ ഹണി റോസ് ആ boche ചെയ്തത് ശരിയാണെന്ന് താങ്കൾക്ക് അഭിപ്രായമില്ലല്ലോ അല്ലേ?
ഒരിക്കലുമില്ല, ആരും ന്യായീകരിക്കുന്നില്ല. boche പറഞ്ഞത് ശരി. ഇനി ഒരു കാര്യം കൂടി, അല്ല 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 ഒരു കാര്യം കൂടി, അരുൺ.
ആ.
Debate with Doctor Arun Kumar.